സ്ത്രീകൾ ജോലിക്ക് പോകേണ്ടതിനെ കുറിച്ചിട്ട് നമുക്ക് അതിവിദഗ്ധനായ ഒരാളോട് നമുക്ക് ചോദിക്കാം. ഇതുവരെ നിങ്ങൾ ഫീസ് ഞാൻ അധികം കാണിച്ചിട്ടില്ല ആളത് ഫോട്ടോസ് എല്ലാം പോസ്റ്റ് ചെയ്യലുണ്ട്. പക്ഷേ ഈ ഈ കാര്യത്തിൽ ഭയങ്കര റിസർച്ചെല്ലാം ചെയ്തിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ എൻ്റെ കൂടെയുണ്ട്. അദ്ദേഹത്തിനെ ഞാൻ പരിചയപ്പെടുത്താം. അതാണ് മിസ്റ്റർ ശ്രീകാന്ത്.
ആ, സ്ത്രീകൾ ജോലിക്ക് പോകുന്നത് നല്ല കാര്യം തന്നെ. എന്നുവെച്ചാൽ അവരെ ജോലിക്ക് വിടുക, അവരെ ജോലിക്ക് പോകാൻ നമ്മൾ പ്രോത്സാഹനം നൽകുക. പിന്നെ അത് കൂടാണ്ട് പിന്നെ സാമ്പത്തികമായിട്ട് നമ്മൾ നില മെച്ചപ്പെടും. അതിലുപരി ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ കുടുംബ വഴക്ക് വളരെ കുറയും.
എന്തുകൊണ്ടാ അങ്ങനെ പറയുന്നത്?
അല്ല, ശരി, ഇതാക്ക്.
അവര് അത് വേറൊന്നുമില്ല, നമ്മൾ പൊതുവെ ലേഡീസ് പൊതുവെ എൻഗേജ്ഡ് ആയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, കൂടുതൽ കുടുംബ കാര്യങ്ങൾ കൂടുതൽ അത് ചെയ്തില്ല, ഹസ്ബൻഡിനെ കുറിച്ച് കൂടുതൽ ചിന്തിച്ചിട്ട് അതെനക്ക് കിട്ടിയില്ല, അത് വാങ്ങിയില്ല, ഇത് വാങ്ങിയില്ല എന്നുള്ള ചിന്ത നമുക്ക് വരൂല. ഓട്ടോമാറ്റിക്കലി നമുക്ക് രാവിലെ ജോലിക്ക് പോകണം എന്നുള്ള ചിന്ത, നമ്മളെ ലക്ഷ്യത്തിലെത്താനുണ്ട്, നമുക്ക് ജോലിയുണ്ട്, അവിടെ പോയിട്ട് സാറിന്റെ വായിന്ന് കേൾക്കാനുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മളെ മനസ്സിലുണ്ടാവും. നേരെ മറിച്ച് നമ്മൾ വീട്ടിലിരിക്കുന്ന സ്ത്രീയാണെങ്കിൽ ഭർത്താവ് ഇറങ്ങാൻ പോകുമ്പം നമ്മുടെ ആവശ്യങ്ങളുടെ കൊട്ട നമ്മൾ അയക്കും ഓട്ടോമാറ്റിക്കലി. മീന് വാങ്ങിയില്ല, പിന്നെ അത് ഹോർലിക്സ് തീർന്നു, കുട്ടികളെ കാര്യങ്ങൾ, ഇങ്ങനെ പലതരം പ്രഷർ നമ്മൾ കൊടുക്കും. ഓട്ടോമാറ്റിക്കലി നമ്മൾ നമുക്ക് നമ്മളെ ഹസ്ബൻഡ് മാത്രമേ ഉള്ളൂ. അപ്പം മൂപ്പരടുത്ത് മാത്രമേ നമുക്ക് ഈ കാര്യങ്ങൾ പറയാൻ പറ്റൂ. അപ്പോൾ നിരന്തരം ഇങ്ങനെ നമ്മൾ അവർക്ക് പ്രഷർ കൊടുത്തോണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് രണ്ട് പറയും. അപ്പൊ അതിലും നല്ലത് ഇവർക്കൊരു ചെറിയതാണെങ്കിലും ഒരു ജോലി ഉണ്ടെങ്കിൽ, ഒരു വരുമാന മാർഗം അവർക്കും കൂടി ഉണ്ടെങ്കിൽ ഈ ഇത്തരത്തിലുള്ള കുടുംബ പ്രശ്നങ്ങൾ ഒഴിവാക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് ഇത് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്..